പിന്നെ RSSലേക്ക് വരികയാണെങ്കിൽ കർണാടകയിലെ RSSന്റെ ഒരു സംവിധാനം നമുക്ക് എല്ലാവർക്കും അറിയാം. ലോകത്തെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയാണ്. ഇന്ത്യയിലെ RSSന്റെ ആ ഒരു വളർച്ചയും RSS നിലവിൽ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കർണാടകയിലും അതേ രീതിയിൽ തന്നെയാണ് RSSന്റെ ശക്തി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കൂടുതൽ വേര് ഉറപ്പിച്ച RSS ഒരു വേര് ഉറപ്പിച്ചത് കർണാടകയിലാണ്. പ്രത്യേകിച്ച് കോസ്റ്റൽ കർണാടക എന്ന് പറഞ്ഞാൽ RSSന്റെ ഒരു ഹാർട്ട് ലാൻഡാണ്. പിന്നീട് കർണാടകയിലെ എല്ലാ മേഖലയിലേക്കും വ്യാപിക്കാൻ RSSന് സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഏതാണ്ട് 5000-ലധികം ശാഖകൾ RSSന് കർണാടകയിലുണ്ട്. അതുകൂടാതെ തന്നെ നിരവധി വിദ്യാലയങ്ങൾ വിദ്യാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ആശുപത്രികൾ, അതുകൂടാതെ ബാലാശ്രമങ്ങൾ, അനാഥാലയങ്ങൾ, സാമൂഹ്യ സേവന രംഗത്ത് വളരെ സജീവമാണ് RSS. പ്രത്യേകിച്ച് സമീപകാലത്ത് യുവാക്കൾക്കിടയിൽ വലിയൊരു സ്വീകാര്യത RSSന് ഉണ്ടാക്കാൻ കർണാടകയിൽ സാധിച്ചിട്ടുണ്ട്. കാരണം അവർക്കിടയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. ദളിതർ, അതുകൂടാതെ OBC വിഭാഗക്കാർക്കൊക്കെ ഇടയിൽ വലിയ സ്വാധീനം RSSനുണ്ട്. അതൊക്കെ ഒരു ഫാക്ടറാണ്. കാരണം RSSനെതിരെയുള്ള ഈ നിലപാട്, അതായത് കൂടുതൽ യുവാക്കളും ദളിതരും ഈ സമൂഹത്തിൻ്റെ താഴേക്കിടയിൽ നിൽക്കുന്ന ആളുകളൊക്കെ RSSലേക്ക് ആകൃഷ്ടരാകുന്നു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു വലിയ വിഷയം തന്നെയാണ്. കാരണം കോൺഗ്രസ് ഇവർക്കൊന്നും യാതൊരു തരത്തിലുള്ള ഒരു ഗുണവും ചെയ്യുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് ഇത്തരം ഡിവൈഡ് ആൻഡ് റൂൾ രാഷ്ട്രീയം വഴി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം RSS ഒരു സന്നദ്ധ സംഘടനയാണ്, ഒരിക്കലും ഒരു രാഷ്ട്രീയ സംഘടനയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും RSSനെ നിരോധിക്കേണ്ട സാഹചര്യം അവിടെ വരുന്നില്ല, അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ട സാഹചര്യം വരുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം.